ഇത് Mass Motors Honda Activa five G വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസാണ് പറഞ്ഞേക്കുന്നത്. ജനറൽ സർവീസ് എൻജിൻ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ് ചെയ്യുക, പിന്നെ ബ്രേക്ക് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് എൻജിൻ ഹെഡിൻ്റെ സൈഡിൽ നിന്നൊരു ചെറിയ അടി സൗണ്ട്, അതായത് നിങ്ങൾക്ക് നോക്കിയാൽ കൃത്യമായിട്ട് അറിയണമെന്നില്ല, ചെറിയൊരു സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്ന ഒരു ചെലമ്പൽ പോലെ. അത് അതിൻ്റെ ടാപ്പറ്റ് ലൂസായിരുന്നതാണ്. അപ്പോൾ അതും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടണുണ്ട്. അപ്പോൾ സർവീസിനോടനുബന്ധിച്ച് വണ്ടി ഓടിച്ചു നോക്കി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് നമുക്ക് കിടക്കുന്നത് ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ്. അപ്പോൾ ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാക്ക് വീല് പിടിപ്പിക്കുന്ന ആക്സിലിൻ്റെ ഷാഫ്റ്റ് ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്യുന്നില്ല, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ട് ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിനും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട സൗണ്ട് പറഞ്ഞ് എനിക്ക് തോന്നുന്നു അത്യാവശ്യം ആ ലൈനർ പറഞ്ഞിട്ടുള്ള പൊടിയുടേതായിട്ടുള്ള പ്രശ്നമായിരിക്കാം. അത് നോക്കിയിട്ട് നമുക്ക് ക്ലിയർ ചെയ്ത് ഇട്ടേക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വലിയ പഴക്കമായിട്ടില്ല. പിന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കാനുണ്ട്. ക്ലച്ചിൻ്റെ കേസ് ഗ്രീസിങ് ആവശ്യമുണ്ടെങ്കിൽ ഗ്രീസ് ചെയ്യണം, വേരിയേറ്റർ ബോഡി കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. നമ്മളതിൻ്റെ ബെൽറ്റ് നോക്കി, ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ്. പവർ ലിങ്ക് എന്ന് പറയുന്ന കമ്പനി ഹോണ്ടയ്ക്ക് സപ്ലൈ ചെയ്യണ ബെൽറ്റാണ്. അപ്പോൾ അത് നല്ല അത്യാവശ്യം ഒന്ന് ലൈഫ് കിട്ടുന്ന മോഡലാണ്. നമുക്ക് അത്യാവശ്യം ബെൽറ്റ് തന്നെ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നോർമൽ തേയ്മാനങ്ങളൊക്കെ ഉണ്ട് സാധാരണ നമ്മുടെ ഉപയോഗം അനുസരിച്ചിട്ട്. കംപ്ലൈൻറ്റ് എന്ന് പറയാനുള്ള കണ്ടീഷനൊന്നും ആയിട്ടില്ല. ബെൻഡെക്സിൻ്റെ പെർഫോമൻസ് ചെക്ക് ചെയ്തു, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ക്ലച്ച് യൂണിറ്റിലേക്ക് വരുമ്പോൾ ഈ ഒരു ഐറ്റം പ്ലാസ്റ്റിക്കിൻ്റെ ബുഷാണ്, വി ബുഷ് പോലെ വന്നത്. അത് അത്യാവശ്യം നല്ല രീതിയിൽ ചതവ് പറ്റിയിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് ഒന്ന് മാറ്റിയിട്ടേക്കാം. ഏകദേശം ഒരു നമുക്ക് നൂറ് രൂപ താഴെയാണ് നമുക്ക് ഇതിന് കോസ്റ്റ് വരിക, അതൊരു കിറ്റായിട്ട് തന്നെ. അപ്പോൾ അതൊന്ന് മാറ്റിയിടണം. പിന്നെ അതിൻ്റെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ടൊന്ന് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് വേറെ പ്രോബ്ലം ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. കാരണം ഈ ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിൽ പൊടി വരുമ്പോഴത്തേക്ക് വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു ജർക്കിങ് കാണിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലൈൻറ്റ്. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടേക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ ഒരു ടാപ്പറ്റ് സൗണ്ട് ഉണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ വാൽവിൻ്റെ ഈ ഭാഗം അത്യാവശ്യം നല്ല രീതിയിൽ അടിയുണ്ട്. അത് ഹീറ്റ് ആവുന്ന സമയത്ത് ഇവിടെ അടി കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ഗേജ് വെച്ചിട്ട് നമുക്കതൊന്ന് കറക്റ്റിലേക്ക് ടൈറ്റിലേക്ക് ചെയ്തേക്കാം. തന്നെയല്ല നമുക്ക് ഈ വരുന്ന ഗ്യാസ്കറ്റ് ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ഗ്യാസ്കറ്റ് മാറ്റി കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയർ ആയി പൊക്കോളും. പിന്നെ നമുക്ക് അതിൻ്റെ ചോക്കിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ആണ്. ഓൾറെഡി നല്ല രീതിയിൽ ടൈറ്റായിട്ടാണ് നിൽക്കണേ. ഓൾറെഡി വണ്ടി ചോക്കിലാണ് ഓടിക്കൊണ്ടിരിക്കുക, ലോഡായി ആ അവസ്ഥയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ആക്സിലേറ്ററിൻ്റെ കേബിളും ടൈറ്റാണ്. ഇപ്പോൾ ഈ രണ്ട് കേബിളുകൾ നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം, ചോക്കിൻ്റെ കേബിളും ആക്സിലേറ്റർ കേബിളും. കൂട്ടത്തിൽ കൂടെ നിലവിൽ വേറെ കംപ്ലയിൻസ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ പോലും നമുക്ക് കാർബറേറ്റർ യൂണിറ്റ് കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം നല്ലതാണ്. കാരണം നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വരുന്നില്ല, നമ്മളത് അഡീഷണൽ പേയ്മെൻറ്റ് ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പെർമിഷൻ കിട്ടിയാലാണ് നമുക്കത് അഴിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഏകദേശം ഒരു അഞ്ഞൂറ് തുടങ്ങി അഞ്ഞൂറ്റമ്പത് രൂപ അടുത്ത് നമുക്ക് ചിലവ് തന്നെ കേസാണ്.
പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ ഏതൊരു വണ്ടി വന്നാലും ഇപ്പോൾ ഒരു പത്ത് വണ്ടി കയറേണ്ടി അതിനകത്ത് ഒരു അഞ്ച് വണ്ടിയിൽ നാല് വണ്ടിക്ക് ഏറ്റവും ചുരുങ്ങിയത് മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റോ പെട്രോളോ ഓവർഫ്ലോൻ്റെ പ്രശ്നമോ സ്റ്റാർട്ടിങ്ങിൽ കംപ്ലൈൻറ്റ് വണ്ടി കൊണ്ടുവന്ന് നിർത്തുമ്പോൾ ഓഫായി പോണ പ്രോബ്ലംസൊക്കെ കോമൺ ആയിട്ട് വരുന്നുണ്ട്. അത് കാർബറേറ്ററിനകത്ത് വന്ന മിസ്റ്റേക്കാണ്. അത് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന പെട്രോളിൻ്റെ ഒരു ഒരു ഫാൾട്ടാണ്. കാരണം ഇപ്പോൾ വന്ന പെട്രോൾ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. അതിൻ്റെ കെമിക്കൽ റിയാക്ഷൻസാണ് ഇപ്പോൾ ഈ പറയുന്ന ഒട്ടുമിക്ക വണ്ടികളിലുള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല. അങ്ങനത്തെ ഒരു കംപ്ലയിൻസ് ഒന്നും നമുക്ക് പ്രത്യക്ഷത്തിൽ കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങളൊന്ന് പെർമിഷൻ തരാണെങ്കിൽ നമുക്ക് അതും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നിലവിലുണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്തിടാം. അതല്ലെങ്കിൽ അത് വരാതിരിക്കാനായിട്ട് അതൊരു ഗുണമായിരിക്കും. ചെയ്തു പോകണം നല്ലതാണ് കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ ഈ ലിങ്കിൻ്റെ കോളർ ബുഷ് മാത്രം ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം. അത് മാത്രമാണ് പ്ലേ ആയിട്ടുള്ളൂ. ബാക്കിയത്തെ ഗ്രീൻ ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. പിന്നെ നമുക്ക് ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ നോക്കി അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. വീല് ബെയറിങ്ങിൻ്റെ കേസൊക്കെ നോക്കി പ്ലേ കാര്യങ്ങളൊന്നുമില്ല. വീൽ ബെയറിങ്ങും നമുക്ക് നല്ല ബെയറിങ്ങാണ്. അപ്പോൾ ഫ്രണ്ട് ബ്രേക്കുമായി ബന്ധപ്പെട്ട് ബ്രേക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കിയാൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ബാറ്ററി എസ് എഫ് സോണിക്കിൻ്റെ ബാറ്ററിയാണ് അതും ഇരിക്കുന്നത്. ഞാൻ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ടെസ്റ്റ് റിപ്പോർട്ട് കാണിച്ചു തരാം കേട്ടോ. നിലവിൽ അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ എട്ട് പോയിൻറ്റ് ആറ് അഞ്ച് അഞ്ച് രണ്ട് ആ റേഞ്ചൊക്കെ വരുന്നുണ്ട്. എട്ടര വോൾട്ട് താഴേക്ക് പോയി കഴിഞ്ഞാൽ കംപ്ലയിൻസ് ആയിട്ടാണ് നിലവിൽ കണക്ക് കൂട്ടുക. എന്നാലും ചില കേസിൽ നമുക്ക് സെൽഫ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് വർക്കാവും. അപ്പോൾ കംപ്ലയിൻസ് കാണിച്ചിട്ടൊക്കെ നോക്കിയാൽ മതി. എനിക്കൊന്ന് വാറണ്ടി പീരീഡൊക്കെ ഉള്ളതാണെങ്കിൽ ജസ്റ്റ് വാറണ്ടി കാർഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്തോളാം. കാരണം എന്താ വെച്ചാൽ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് കാണിച്ചാൽ നമുക്ക് വാറണ്ടി പീരീഡിലാണെങ്കിൽ നമുക്കത് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റും. കാരണം നമ്മളിപ്പോൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് വോൾട്ട് ഒരല്പം താഴേക്കാണ് പോകുന്നത് കേട്ടോ. പെട്ടെന്ന് വന്നൊന്നുമില്ല, ചിലപ്പോൾ കുറച്ച് ടൈം എടുത്തേക്കാം. ഓക്കെ, കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. നല്ല പ്ലഗാണ്. എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറ്റിയിട്ടാണ്. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ഒന്ന് മാറ്റിയിട്ടേക്കാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ഇതായിട്ടുണ്ട്. കാരണം ഒന്നാമതൊരു പൊസിഷൻ കറക്റ്റായിട്ടല്ല കയറിയായിരുന്നത് തന്നെ. ഈ സൈഡൊക്കെ ഹോളായിട്ടുണ്ട്, അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്. അതായത് മാറ്റേണ്ട ഒരു ടൈമിലേക്ക് ആയിട്ടുണ്ട്, മൊത്തം ഒട്ടും കട്ടിയില്ലാത്തൊരവസ്ഥയിലേക്ക് ആയിട്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. ഏകദേശം ഒരു നാൽപ്പത് രൂപ ആ റേഞ്ചൊക്കെയാണ് നമുക്കതിന് കോസ്റ്റ് വന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട വർക്കാണ് മെയിനായിട്ടുള്ളത്. അതിന് പുറമെ ഈ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അഡീഷണൽ ലേബർ ചാർജ് വന്നതാണ്. അത് നമുക്ക് ഓൾറെഡി ഞാൻ ഈ പറഞ്ഞല്ലോ, ഏകദേശം ഒരു അഞ്ഞൂറ് തുടങ്ങി അഞ്ഞൂറ്റമ്പത് രൂപ അടുത്ത് നമുക്ക് ചിലവുണ്ട്. ആ ചിലവിനകത്ത് ആ പറയുന്ന എമൗണ്ടിൽ അതിൻ്റെ ലേബർ ചാർജും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ പറഞ്ഞത്. പിന്നെയെന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ കേബിൾ, ചോക്കിൻ്റെ കേബിൾ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കാണ്, അത് നമ്മൾ ചെയ്തു പോകാം. ആക്സിലേറ്റർ കേബിൾ മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് അഴിക്കേണ്ട ഒരു വർക്കാണ്. കാരണം എന്താ വെച്ചാൽ ബോഡിയൊക്കെ അഴി ഫ്രണ്ട് കവറൊക്കെ അഴിക്കണം, ബോഡി ഇതിൻ്റെ ഉള്ളിൽ കൂടെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്തിട്ടാണ് കേബിൾ പോയേക്കണം. അപ്പോൾ അത് അഡീഷണൽ വന്ന വർക്കാണ്. അപ്പോൾ അതിൻ്റെ ലേബറിൽ ചെറിയൊരു വേരിയേഷൻസ് ഉണ്ടാവും. ജനറലായിട്ടുള്ള സർവീസിന് ഇപ്പം നിലവിൽ നമ്മളിപ്പോൾ ഈ അഴിച്ച് കാണുന്ന ഈ സർവീസ് വർക്കിന് നമുക്ക് അറുന്നൂറ് രൂപയാണ് ലേബർ ചാർജ് മാത്രമായിട്ട് വരാം. അഡീഷണൽ ആയിട്ട് വന്ന വർക്കുകളാണ് നമുക്ക് ഇപ്പോൾ സമയം കൂടുതൽ എടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ആ ലേബറിൽ ചെറിയ വേരിയേഷൻ വന്നത് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് ഞാൻ എൻ്റെ വാട്സാപ്പിനകത്തേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം അഴുക്കുകൾ കാര്യമായിട്ടില്ല, എന്നാലും ചെറിയ തോതിലൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ അഴുക്കിട്ടാ. ഇതിൻ്റെ ഉള്ളും കൂടിയും ക്ലീൻ ചെയ്താൽ നല്ലതാണ്. വാട്ടർ സർവീസ് മറ്റേപ്പാടെന്ന് പറയുമ്പോൾ ഓപ്പൺ വാഷിംഗ് ആയിട്ടാണ് നമ്മൾ വരിക. ഓപ്പൺ വാഷിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് മുന്നൂറ് രൂപയാണ് അതിൻ്റെ ലേബർ ഇത് തന്നെ സർവീസ് സ്റ്റേഷനിൽ കൊടുക്കേണ്ട പൈസ. അതായത് നമുക്ക് ബോഡി വാഷിംഗ് ആണ്. അതായത് കവറൊക്കെ അടച്ച് സാധാരണ രീതിയിലൊക്കെ കഴുകണമെന്നുണ്ടെങ്കിൽ നൂറ്റമ്പത് രൂപ വരണം. അപ്പോൾ രണ്ടും ഡിഫറൻറ്റ് ഉണ്ട് കേട്ടോ. ചെയ്യുന്ന വർക്കിനകത്ത് വ്യത്യാസമുണ്ട്. ഉള്ളിൽ നീറ്റായിട്ട് ക്ലീൻ ആവണത് ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്യുമ്പോഴാണ് ക്ലിയർ ആവുള്ളൂ കേട്ടോ. അതിൻ്റെ കേസ് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഞാൻ ഓപ്പൺ വാഷിംഗ് ആയിട്ട് ഇതിനകത്ത് ഉൾപ്പെടുത്തിയേക്കാം. വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു സജഷൻ പറഞ്ഞു എന്നുള്ളൂ. ഡീറ്റെയിൽ ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. കാരണം കുറച്ച് ലേറ്റായിട്ടാണ് കയറിയേക്കണത്. അപ്പോൾ വാട്സാപ്പിലൊന്ന് റിപ്ലൈ ഇട്ടായിരുന്നാൽ മതി. അപ്പോൾ നാളെ ഇനി മോർണിംഗിലാണ് നമ്മൾ ചെക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നോക്കുമ്പോൾ അതനുസരിച്ചിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ കാലത്ത് ഞങ്ങൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.